അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. നമ്മുടെ സദസ്സ് ഒരു വലിയ സന്തോഷത്തിന് കൂടി സാക്ഷിയാവുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കാരണവരായ നമ്മുടെ തലകാപ്പിലെ മേലേതിൽ മുഹമ്മദ് കുട്ടിഹാജി നമുക്കൊക്കെ അറിയാം. അവരുടെ ജീവിതത്തിന് മുഴുവൻ സമയങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാവുകയില്ല, ഇബാദത്തിലും മുതഅല്ലിമീങ്ങളോടുമൊക്കെയുള്ള നിസ്സീമമായ ഒരു ബന്ധവും താല്പര്യവും ഇന്നും അവർ അത് തുടർന്നു പോരുന്നു. ശാരീരിക അവശതകൾ ഏറെയാണെങ്കിലും നടക്കുമ്പോൾ തന്നെ വലിയ പ്രയാസമാണ്. എന്നാലും ബാങ്ക് കേട്ടാൽ, അതല്ലെങ്കിൽ ബാങ്കിന്റെ സമയമായെന്ന് ഒരു സംശയം വന്നാൽ പോലും തൻ്റെ ഒരു വടി കയ്യിൽ പിടിച്ച് വളരെ അവശതയുണ്ടെങ്കിൽ പോലും ജമാഅത്തിന് വേണ്ടി അൽഹംദുലില്ലാ മുതഅല്ലിമീങ്ങളോടൊപ്പം നിസ്കരിക്കണമെന്ന ആ ഒരു വലിയ ആഗ്രഹത്തിൽ നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് നമ്മുടെ അലവിയത്തുർ റഹ്മാനിയ ഈ സ്ഥാപനത്തിൽ നടക്കുന്ന ആ ഒരു ജമാഅത്തിൽ പങ്കെടുക്കുകയും മുതഅല്ലിമീങ്ങളോടൊക്കെ വല്ലാത്ത സ്നേഹം കാട്ടുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കാരണവർ മേലേതിൽ മുഹമ്മദ് കുട്ടി ഹാജിയെ നമ്മുടെ ഈ ഒരു സദസ്സ് ആദരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കെല്ലാവർക്കും അവന്റെ ദീനിന്റെ പാതയിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരും ഒരു കുറഞ്ഞ സമയം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഇൻഷാ അല്ലാഹ് എൻ്റെ ജ്യേഷ്ഠ കാരണവരായ സയ്യിദ് മുഹമ്മദ് ഫുആദ് സനീൻ അഹ്സനി ജമലുല്ലൈലി കൂരിയാട് ഇവിടെ നിങ്ങൾക്ക് ഉദ്ഘാടന ഭാഷണം നടത്തി അവരെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സംഘ കുടുംബം നമ്മളെല്ലാവരും കൂടി ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനെയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മുഹമ്മദ് കുട്ടി ഹാജിയെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മൻ ലം യുവഖിർ കബീറന വലം യുസഗിർ വലം യുറഹിം സഗീറന ഫലൈസ മിന്ന എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതാണ്. മുതിർന്നവർക്ക് നമ്മൾ കൊടുക്കേണ്ട ആദരം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ ദീനുൽ ഇസ്ലാമിൽ പെട്ടവനല്ല എന്നർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തിരുവചനങ്ങൾ അന്വർത്ഥമാക്കി മുതിർന്നവരെയും കാരണവരെയും ആദരിച്ചവർ നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.